സോഷ്യൽ മീഡിയയിൽ വളരെയധികം ശ്രദ്ധിക്കപ്പെടുന്ന താരകുടുംബമാണ് vijay madhavും devika nambiarും. ഈ അടുത്തിടെയാണ് ഇരുവർക്കും രണ്ടാമതൊരു കുഞ്ഞ് ജനിക്കുന്നത്. എന്നാൽ കുഞ്ഞ് ജനിച്ചതിനു ശേഷം ഇരുവരും നൽകിയ പേരാണ് സമൂഹ മാധ്യമങ്ങൾ ഇവർക്കെതിരെ വിമർശനങ്ങൾ ഉയർത്തിയത്. ഒരുപാട് പേർ ഇതിനെ കളിയാക്കിക്കൊണ്ട് രംഗത്ത് വന്നു. ആ കുഞ്ഞ് വലുതാവുമ്പോൾ ആ കുഞ്ഞിന് ഇതൊരു ബാധ്യത തന്നെ ആവും എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. ഓം പരമാത്മ എന്നാണ് കുഞ്ഞിന് പേര് നൽകിയിരിക്കുന്നത്. ആദ്യത്തെ കുഞ്ഞിന് പോലും പേര് നൽകിയതിനെതിരെ വളരെയധികം വിമർശനങ്ങളുണ്ടായിരുന്നു. എന്നാൽ സോഷ്യൽ മീഡിയയിൽ സൈബർ ആക്രമണം കടുത്തതോടുകൂടി വല്ലാത്ത മാനസികാവസ്ഥയിലൂടെ കടന്നു പോവുകയാണ് ഇപ്പോൾ ദേവിക നമ്പ്യാരും vijay madhavും. ഇന്നലെ രാത്രി ഈ കമന്റൊക്കെ വായിച്ച് ദേവിക റൂമിലിരുന്ന് കരയുകയായിരുന്നു. ഞാൻ പറഞ്ഞു ഇത്തരം കമന്റുകളൊക്കെ വകവയ്ക്കണ്ട എന്ന്. ഞാൻ വളരെ ബോധ്യത്തോടെ ഇട്ട പേര് തന്നെയാണ്. വീഡിയോ ഇട്ട സമയത്ത് ദേവിക കംഫർട്ടല്ലായിരുന്നു, ദേവികയ്ക്ക് ഈ പേര് ഇഷ്ടമല്ല എന്നൊക്കെയായിരുന്നു ഒരു വിഭാഗം ആളുകൾ കമന്റ് ചെയ്യുന്നത്. ചിലരൊക്കെ എന്റെ ഭർത്താവ് വല്ലാതെ അന്ധവിശ്വാസമാണെന്നും മാത്രമല്ല അദ്ദേഹത്തെ ഡിവോഴ്സ് ചെയ്യാൻ വരെ പലരും കമന്റ് ചെയ്യുന്നുണ്ട്. ഞാൻ ഡിവോഴ്സ് ചെയ്തിട്ട് എങ്ങോട്ടാണ് പോകേണ്ടത് എന്നാണ് ദേവിക ചോദിക്കുന്നത്. എന്റെ മാഷിനെ കുറിച്ച് എനിക്ക് നന്നായിട്ടറിയാം. അദ്ദേഹം എടുക്കുന്ന തീരുമാനം എന്നോട് ചോദിക്കാതെ ഒരിക്കലും എടുക്കില്ല. ഇത്തരത്തിലുള്ള സൈബർ ആക്രമണം തന്നെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നുവെന്നും ദേവിക പറയുകയാണ്. ആദ്യം ജനിച്ച ആൺകുഞ്ഞിന് ആത്മജ എന്ന് പേരിട്ടത് മുതലാണ് സൈബർ ആക്രമണം ഇത്രയുമധികം രൂക്ഷമായത്. പിന്നീട് ഇപ്പോൾ രണ്ടാമത്തെ കുഞ്ഞിന് പേര് നൽകുമ്പോഴും ഇത് തന്നെ തുടരുകയാണ്. എന്നാൽ ഈ കമന്റുകളൊന്നും തന്നെ ഒരിക്കലും ബാധിച്ചിട്ടില്ലെന്നും ഇനി വലുതാവുമ്പോൾ എന്റെ കുട്ടിക്ക് ഈ പേര് മാറ്റണമെന്ന് തോന്നിയാൽ ഞാൻ സന്തോഷത്തോടെ അത് അംഗീകരിക്കും എന്നാണ് vijay madhav പറയുന്നത്. തന്റെ കുട്ടിക്ക് ഒരു പേര് നൽകിയത് ഇത്ര വലിയ വിമർശനമാക്കേണ്ട കാര്യമില്ല എന്നും വിജയ് പറയുകയാണ്. താരങ്ങളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ഒരുപാട് പേർ ഇപ്പോൾ കമന്റ് ചെയ്യുന്നത്.